ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഡോക്ടർ ആതിര. ഇന്നത്തെ എപ്പിസോഡിൽ ഫാറ്റി ലിവർ ഉള്ളവർ ഒഴിവാക്കേണ്ട ചില ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ഫ്രൈഡ് ഫ്രൂട്ട്സ്, അതായത് നമ്മൾ ചിക്കൻ, മീനൊക്കെ പൊരിച്ച് കഴിക്കുന്നതും അതുപോലെ തന്നെ ചിപ്സ്, മിച്ചർ പോലെയുള്ള ഐറ്റംസൊക്കെ ഒഴിവാക്കേണ്ടതാണ്. രണ്ടാമത്തെ പാസ്ട്രീസ്, കേക്ക്സ്. ഈ പാസ്ട്രീസ്, കേക്ക്സിലൊക്കെ ട്രാൻസ്ഫാറ്റ് അടങ്ങിയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. മൂന്നാമത്തേത് ജ്യൂസസ്, അതായത് ഫ്രൂട്ട് ജ്യൂസാക്കി കഴിക്കാൻ പാടില്ല. ഫ്രൂട്ട്സായിട്ട് കഴിക്കാം, പക്ഷേ ഫ്രൂട്ട് ജ്യൂസാക്കി കഴിച്ചാൽ അതിൽ ഫ്രക്ടോസ് കണ്ടൻറ്റ് കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവ ഒഴിവാക്കേണ്ടതാണ്. നാലാമത്തേത് സോസസ്, സ്വീറ്റ്സ് ഒക്കെ. ഇതിൽ high fructose corn syrup add ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ അഞ്ചാമത്തേത് മൈദ കൊണ്ടുള്ള ആഹാരങ്ങൾ, അതായത് പൊറോട്ട പോലെയുള്ള ആഹാരങ്ങൾ. ഇത് കഴിക്കുന്നത് കൊണ്ട് നമ്മൾ ലിവർ ഇൻഫ്ലമേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഫുഡ് ഐറ്റംസ് ഒഴിവാക്കേണ്ടതാണ്. ആറാമത്തേത് ആൽക്കഹോൾ, അതായത് ഈ ആൽക്കഹോൾ കഴിക്കുമ്പോൾ ഫാറ്റിൽ അക്യുമുലേഷൻ, അതായത് ലിവറിൽ ഫാറ്റ് അടിഞ്ഞു കൂടുന്നത് കൂടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഫുഡ് ഐറ്റംസ് ഫാറ്റി ലിവർ ഉള്ളവർ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്.